Golden times അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ ഇൻഫർമേഷൻ അനുസരിച്ച് വിലയിൽ വീണ്ടും കുതിപ്പ് തുടരുന്നു. സംസ്ഥാനത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഗ്രാമിന് മുപ്പത്തിയേഴ് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും പവന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ വർദ്ധിച്ച് അൻപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഗ്രാമിന് നാൽപ്പത്തിയൊൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രൂപയും പവന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വർദ്ധിച്ച് എഴുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയുമാണ്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഒരു ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.